ഹായ് മക്കളെ, അപ്പോൾ ഇതാണ് കേട്ടോ മൾബറി. ഇതേ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ളൊരു വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല പറിക്കാൻ പോയതാണ് കേട്ടോ. വാഴയില, മൾബറിയുടെ ഇലയല്ല. അപ്പോൾ എൻ്റെ കൂടെ കിച്ചു പോന്നു, എനിക്ക് കുറച്ച് മൾബറി പറിക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പം എന്നാൽ ശരി പോരേന്നും പറഞ്ഞ് അവൾ നിന്ന് സന്തോഷത്തോടു കൂടി കുറേ പറിച്ചുണ്ടാക്കുന്നുണ്ട് കേട്ടോ. പഴുത്തതും പച്ചയൊക്കെ ഉണ്ട് പറിക്കണമെന്ന് തോന്നുന്നു. എന്തായാലും മരത്തിൽ നിറയെ നിൽക്കുന്നുണ്ട്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു. അപ്പോൾ അവിടുത്തെ പിള്ളേർ പറഞ്ഞു തലേ ദിവസമായി അവർ കുറേ പറിച്ചു കൊണ്ടുപോയി ജ്യൂസൊക്കെ അടിച്ചു എന്ന് പറഞ്ഞു. നല്ല ചുമത്ത കളറാണ്, വായൊക്കെ നല്ല ചുവന്നിരിക്കുന്നൊക്കെ പറഞ്ഞു. എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്കിത് വലിയ താല്പര്യമില്ല, ഇഷ്ടമല്ല കേട്ടോ. കിച്ചുവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്, കുറേ പറിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളുള്ളതെന്ന് അറിയോ കിച്ചു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ കിച്ചു എന്നോട് പറയാണ്, ഇത് പറിച്ചു കഴിഞ്ഞാൽ കൈ ചോക്കും, കഴിച്ചു കഴിഞ്ഞാൽ വായ ചോക്കും, കഴുകിയ പോവത്തില്ല എന്ന്, ഇതാണ് അതിൻ്റെ ഗുണങ്ങൾ അമ്മ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ആ ഗന്ധം വിട്ടുപോയി. എന്തായാലും അവൾ നിന്ന് ആക്രാന്തത്തോടു കൂടി നിറയെ പറിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇലയെ മുറിച്ച് കുറച്ച് മൾബറി പഴമായിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ എന്നാൽ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.